ഇടുക്കി ജില്ലയുടെ വടക്ക് കിഴക്കേ ഭാഗത്തുള്ള ജൈവസമ്പന്നമായ മേഖലയാണ് മറയൂർ. പൗരാണികവും ചരിത്രപരവുമായി പുകൾപെറ്റ അഞ്ചുനാടിൻ്റെ ഭാഗമാണ് മറയൂർ.
അഞ്ചുനാട് എന്ന പേരിലാണ് മറയൂർ അറിയപ്പെടുക. കാരണം ഈ മൈസൂറിൽ നിന്നും ഒളിച്ചോടി വന്ന ആളുകൾ അഞ്ച് ഗ്രാമങ്ങളിലായിട്ട് വിവിധ സംസ്കാരവുമായി ജീവിക്കുന്നുണ്ട്. മറയൂർ, കാന്തല്ലൂർ, കീഴാന്തൂർ, കാരിയൂർ, കോട്ടക്കുടി, അങ്ങനെ അഞ്ച് ഗ്രാമങ്ങളാണ് ഈ മറയൂർ പ്രദേശത്തുള്ളത്.
പരമ്പരാഗത കൃഷിരീതിയിൽ നിന്നും ഇതര മാർഗങ്ങളിലേക്ക് ഊരിലെ കർഷകർ മാറിയപ്പോൾ തനതു രീതിയിൽ മണ്ണിനെയും വിളകളെയും സംരക്ഷിക്കാൻ ചിലരുണ്ടായിരുന്നു. അവരിൽ ഒരാളാണ് പെരുമ്പ്രായിൽ നീലകണ്ഠൻ നായർ. തൻ്റെ നാടിൻ്റെ ചരിത്രവും പാരമ്പര്യങ്ങളും അറിഞ്ഞാണ് ഈ കർഷകൻ വിളവിറക്കുന്നത്. അതുകൊണ്ടാണിവിടെ വിത്തും കൈക്കോട്ടും അനുഗ്രഹങ്ങളാകുന്നതും.
ഇപ്പോൾ ഏകദേശം ചുരുക്കി പറഞ്ഞാൽ ഒരു മറയൂരിനെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ മറയൂർ കാന്തല്ലൂർ പ്രദേശത്തൊരു മൂവായിരം ഏക്കറിൽ താഴെയുള്ളൂ കരിമ്പ് കൃഷിയെന്ന് തോന്നുന്നു. ബാക്കിയെല്ലാം ഓരോരുത്തരും മറ്റ് നാണ്യവിളകളിലേക്ക് മാറി.
ഒരു വിളയെ മാത്രം ആശ്രയിക്കാതെ ഉള്ള ഭൂമിയിൽ ഒന്നിലേറെ വിളകൾ കൃഷി ചെയ്തുകൊണ്ടാണ് നീലകണ്ഠൻ നായർ മറയൂരിൻ്റെ ഭൂമികയിൽ തൻ്റെ സാന്നിധ്യം ഉറപ്പിക്കുന്നത്.
ഈ പഴയ കാലത്ത് ഇവിടെ സ്വർണ്ണവാലൻ, കുത്താള, കുറുക, ചെമ്പാവ് ഇങ്ങനെയുള്ള നെൽകൃഷിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരേക്കർ നെൽകൃഷി ചെയ്താൽ അതിൽ നിന്ന് അതിൻ്റെ കൂലിച്ചെലവും മറ്റുള്ളതും കഴിഞ്ഞ് അത് നമുക്ക് ഒക്കെ കിട്ടാനുള്ളൊരവസ്ഥയില്ലാതെ വന്നു. അപ്പോൾ ഓരോരുത്തരും തനിപ്പെട്ട മുറയിൽ വേറെ കൃഷിയിലേക്ക് മാറി. എല്ലാ കൃഷിയും ഞാൻ ചെയ്യുന്നുണ്ട്. കുറേ കരിമ്പുണ്ട്, പിന്നെ തെങ്ങുണ്ട്, വാഴയുണ്ട്, പച്ചക്കറി കൃഷിയുണ്ട്, ഇങ്ങനെ നാലാ വക കൃഷികളും ഞാൻ ചെയ്യുന്നുണ്ട്.
ഇത് ഉള്ളിയാണ് കൃഷി ചെയ്തേക്കുന്നത്. ഉള്ളിക്ക് വളം ചെയ്യുന്നത് ബെർമി കമ്പോസ്റ്റാണ് ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഗ്രീൻ പീസ്, ഇത് കോളിഫ്ലവർ, ഇഞ്ചി, ചേന, സവാള കൃഷിയുണ്ട്, സവാള നട്ടിട്ടുണ്ട്, ക്യാരറ്റ്, അങ്ങനെ വീട്ടാവശ്യത്തിനുള്ള എല്ലാ പച്ചക്കറികളും കൃഷി ചെയ്യുന്നുണ്ട്.
ഇത് എൻട്ര മംഗള എന്ന മംഗള എന്ന് പറയുന്നൊരു കമുകനമാണ്. കുഴിമംഗള എന്നും പറയും. ഇത് പറയുന്നത് കാസർഗോഡ് നിന്ന് വരുന്ന കമുകും തൈയാണ്. മൂന്ന് വർഷത്തിൽ കായ്ക്കും എന്ന് പറയുന്നത് കായ്ക്കുന്നുണ്ട്.
ഇതിൻ്റെ ഫലം അവർ പറയുന്നത് പത്ത് വർഷമാണ്.
ഈ ഹരിതഭൂമിയുടെ ആവാസ വ്യവസ്ഥയെ പൂർത്തീകരിക്കാനെന്ന പോലെ ഇവിടെയൊരു മീൻകുളമുണ്ട്.
ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ താഴോട്ടുള്ള ഭൂമിയിൽ വെള്ളത്തിൻ്റെ ഈർപ്പം നിൽക്കും. പിന്നെ ഈ നമ്മുടെ അടുക്കളയിൽ വരുന്ന വേസ്റ്റ്, ഈ പച്ചക്കറിയുടെ വേസ്റ്റ്, ഇതെല്ലാം കൂടെ തിന്നാൻ വേണ്ടി മീൻ വളർത്തുന്നുണ്ട്.
ഏതു തോട്ടത്തിലും കായ്കനികൾ സമൃദ്ധമായി ഉണ്ടാകണമെങ്കിൽ അതിന് സഹായകമായ ചില ഘടകങ്ങൾ വേണ്ടിവരും. ദൈവമൊരുക്കിയ കർഷകന്റെ അത്തരം ചില സഹായികളാണ് തേനീച്ചകൾ. അതും ഈ തോട്ടത്തിന് സ്വന്തം.
അതുപോലെ പച്ചക്കറി കൃഷിക്കാണെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നത് ഗോമൂത്രം, ചാണകം, വേപ്പും പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ശർക്കര, ഇതെല്ലാം കൂടെ ചേർത്ത് ഡ്രമ്മിനകത്ത് കലക്കി അത് ഒരു പതിനഞ്ച് ദിവസം വെച്ചിരിക്കും. എന്നിട്ട് അതിൻ്റെ തെളിയെടുത്ത് പമ്പിനകത്ത് കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കേടില്ല, പച്ചക്കറി കൃഷിക്ക് നല്ല വളർച്ചയുണ്ട്. എൻ്റെ കൃഷിരീതി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ അനുകരിക്കുന്ന കൃഷിരീതിയല്ല എൻ്റെ രീതി. ഞാൻ തനിപ്പെട്ട മുറയിൽ ഞങ്ങൾ അച്ഛനും മക്കളും കൂടെ ഒരു തീരുമാനമെടുക്കും. അതായത് വരും തലമുറയ്ക്ക് ഈ മണ്ണ് പ്രയോജനപ്പെടുത്തണം.